ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തില്ല, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ രാത്രിയിലുള്ള കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഇൻക്ലൂഡ് ആക്കിക്കൊണ്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കാണിക്കുന്നത്. ഇതിൽ സിമ്പിളായിട്ടുള്ള ഡിന്നർ റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാവാന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമെല്ലാം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. പതിവ് പോലെ തന്നെ മഗ്‌രിബ് നിസ്കാരവും ഖുർആൻ ഓതലെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് സിമ്പിളായിട്ടുള്ള ഒരു ഡിന്നർ ആന്നിട്ടാ ഉണ്ടാക്കുന്നത്. നല്ല ഗോതമ്പ് ദോശയും എഗ് ബുർജിയും അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ ആട്ടപ്പൊടിൻ്റെ പാത്രത്തിൽ പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ആ ഒരു പാത്രത്തിലേക്ക് ആട്ടപ്പൊടി ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഒരേപോലെയല്ല കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. എങ്കിലും രാത്രി ആഹാരം ലഘുവായിട്ടും നേരത്തെയും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കലുണ്ട്. അതാണല്ലോ നമ്മളെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അപ്പോൾ ദാ ഞാൻ എൻ്റെ പാത്രത്തിൽ ആട്ടപ്പൊടി ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വേഗം തുടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഗോതമ്പ് ദോശക്കുള്ള മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ ഗോതമ്പ് ദോശ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മൂന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ആശീർവാദിൻ്റെ ആട്ടപ്പൊടിയാണ് യൂസ് ആക്കാറുള്ളത്. അപ്പോൾ ദാ മൂന്ന് കപ്പ് മൂന്നര കപ്പ് ആട്ടപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് തന്നെ വെള്ളവും ഉപ്പും മുട്ടയും ഒക്കെ ചേർത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ആ ഒരു പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് കട്ട പിടിക്കാണ്ട് അങ്ങനെ നല്ല സ്മൂത്ത് ബാറ്ററായിട്ട് ഇങ്ങനെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഒരു പത്ത് മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനിയിപ്പോൾ ഇതാ എഗ് ബുർജി ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലിവിടെ എഗ് ബുർജി, മുട്ടക്കൊട്ടാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സംഭവത്തിന് പറയാൻ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഉള്ളി നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇതാ തക്കാളിയും പച്ചമുളകും ഒക്കെ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ തക്കാളി ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നെടുത്താൽ മതിയാവും കേട്ടോ. അല്ലാണ്ട് ഈ ഒരു എഗ് ബുർജി ഉണ്ടാക്കുന്ന സമയത്ത് അതിലൊരു പുളി രസം വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അത് അതുകൊണ്ട് ഒരു തക്കാളി എടുത്താൽ മതിയാവും. പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഉച്ചയ്ക്ക് തന്നെ രാത്രിക്കേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫ്രൈ ചെയ്യാനും വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രമെല്ലാം ഒന്ന് കഴുകിയെടുക്കട്ടെ.
അങ്ങനെ ദാ എൻ്റെ ഫുഡ് ഉണ്ടാക്കേണ്ട പാത്രങ്ങളെല്ലാം ഒരേ സമയം തന്നെ ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളതും മുട്ടക്കോട്ടാല ഉണ്ടാക്കാനുള്ളതും അതേപോലെ തന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയെടുക്കാനുള്ള പാനും കൂടെ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രത്തിലേക്കും അതേപോലെ തന്നെ എഗ് ബുർജി ഉണ്ടാക്കേണ്ട പാത്രത്തിലേക്കും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ പൊരിക്കേണ്ട പാത്രത്തിലേക്ക് കറിവേപ്പില ചേർത്തിട്ട് ദാ ചിക്കൻ പൊരിക്കാനുള്ള ഓരോ പീസസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പണിയെല്ലാം കഴിയുമ്പോഴേക്ക് നമ്മുടെ ചിക്കൻ നന്നായിട്ട് പൊരിഞ്ഞു വരുമല്ലോ. അതേപോലെ തന്നെ എഗ് ബുർജി ഉണ്ടാക്കേണ്ട പാത്രത്തിലെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ്റെയും ഉള്ളിയുടെയും തീ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ ദോശ ഉണ്ടാക്കേണ്ട പാന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കലാം. നമ്മളുണ്ടല്ലോ വീട്ടിലുള്ള ജോലികൾ ചെയ്യുന്ന സമയത്ത് പ്ലാൻ ചെയ്ത് ചിന്തിച്ച് ഐഡിയപരമായിട്ട് ഓരോ കാര്യങ്ങൾ അങ്ങനെ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ പണികളെല്ലാം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. അത് കുക്കിംഗ് ആയാലും ക്ലീനിങ് ആയാലും നമ്മൾ ഐഡിയപരമായിട്ട് വേഗം വേഗം ചെയ്ത് തീർക്കുകയെന്നുണ്ടെങ്കിൽ മടുപ്പില്ലാണ്ട് വേഗം തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാ സമയത്തും നമ്മൾ ജോലി ചെയ്തുകൊണ്ടേയിരിക്കാൻ ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരിക്കുമല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ജോലി പെട്ടെന്ന് തന്നെ തീർത്ത് വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ടല്ലേ എല്ലാവരും നോക്കാൻ. അപ്പോൾ നമ്മൾ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ ഐഡിയപരമായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഒരുപാട് നേരം ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാൻ വർത്താനം പറയുന്നതിനിടയിലായിട്ട് തന്നെ നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ടേനു. അതിലേക്ക് കട്ടാക്കി വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഭാഗത്തുനിന്ന് നമ്മളെ ദോശ റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ. എല്ലാവരും ഉണ്ടാക്കുന്ന തന്നെയായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടാവുമല്ലോ. ഗോതമ്പ് ദോശ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ട കിട്ടുന്നവരും കിട്ടാത്തവരും എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ റെഡിയാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്ക്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഗോതമ്പ് ദോശ കഴിക്കാൻ വേണ്ടിയിട്ട്. രാത്രി ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളെ ചിക്കന് ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ടേനും. ഇനിയിപ്പോൾ ഇതാ ഇത് ഒന്ന് തിരിച്ചും മറിച്ചങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത് മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒരേ സമയത്ത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ വേഗം എൻ്റെ കുക്കിംഗ് കഴിഞ്ഞ് ക്ലീനിങ് കഴിഞ്ഞ് കിച്ചണിൽ കയറാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് എന്നിട്ടാണ് ഞാനിത് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അങ്ങനെ ദാ നമ്മൾ എഗ് ബുർജിക്കുള്ള തക്കാളി കൂടെ വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് കട്ടാക്കി വെച്ചിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് ഞാൻ ഗീ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല അടിപൊളിയാണ് ഗീയൊക്കെ ചേർത്തിട്ട് ഇതേപോലെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടാക്കാനെന്നാണ് പറയുന്നത്, കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ട ഉണ്ടല്ലോ, ഞാൻ പാത്രത്തിലേക്ക് ആക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാന്ന് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മുട്ടക്കോട്ടാല. നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ആക്കി നോക്ക്. രാത്രി ആയാലും രാവിലെ ആയാലും ഒക്കെ അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ദാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇതാ നമ്മളെ ചിക്കൻ പൊരിച്ചത് റെഡി ആയിട്ട് അതും കൂടെ ഫ്ലെയിം ഓഫ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഗോതമ്പ് ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല നേരിയതാക്കിയിട്ട് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പോലും ഇഷ്ടമാവും കേട്ടോ. രാത്രി ആയാലും രാവിലെ ആയാലും കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാണ്. അങ്ങനെ ദാ ഞാൻ എൻ്റെ ദോശ മൊത്തത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും കുട്ടിപ്പട്ടാളത്തിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇടങ്ങാറാവുന്നുണ്ടെങ്കിൽ സോറി, വെക്കേഷൻ ടൈമല്ലേ ഇപ്പോൾ. അപ്പോൾ എല്ലാവരും കൂടെ കളിക്കുന്നുണ്ട് കേട്ടോ പുറത്തുനിന്ന്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ രാത്രി ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തൊന്നും മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദാ ഞങ്ങൾ വേഗം തന്നെ ഫുഡ് കഴിക്കലാണ് കേട്ടോ. ഈ ഒരു ഗോതമ്പ് ദോശയും മുട്ടക്കൊട്ടാലയും ഒക്കെ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ ചൂടോടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഏറ്റവും അടിപൊളി. അങ്ങനെ ദാ നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതേപോലെ നിങ്ങൾ ട്രൈ ആക്കാത്തവരുണ്ടെങ്കിൽ നല്ല അടിപൊളി കോമ്പിനേഷനാണ് ചിക്കൻ പൊരിച്ചതും അതേപോലെ തന്നെ മുട്ടക്കോട്ടാലയും ഗോതമ്പ് ദോശയും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കഴിച്ചിട്ട് കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഞാൻ വേഗം തന്നെ ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കലാ.
ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് കഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി എടുത്തിട്ടുള്ളത്. രാത്രി പാത്രങ്ങൾ കഴുകാണ്ട് അങ്ങനെ വെച്ചിട്ട് പോയി കിടന്നിറങ്ങുന്ന ചിലരെങ്കിലും ഉണ്ടാവും അല്ലേ? ഏറ്റവും മോശമായിട്ടുള്ള സംഗതിയാണ് കേട്ടോ ആ ഒരു സംഭവം. രാത്രി പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ കൂട്ടിയിട്ട് കിച്ചനെ വൃത്തിയാക്കാണ്ട് വീടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വൃത്തിയില്ലാത്ത രീതിയിൽ നമ്മൾ കിടന്നുറങ്ങുകയെന്നുണ്ടെങ്കിൽ അത് ബറക്കത്തില്ലാത്തൊരു സംഗതിയാണ് കേട്ടോ. അത് മാത്രമല്ല, രാത്രി ഒന്ന് വെളുക്കുമ്പോഴേക്ക് എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിലല്ലേ നമ്മളെല്ലാവരും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് എത്ര തളർച്ചയാണ്, എത്ര ക്ഷീണമാണ് എന്നാണെങ്കിലും വയ്യാന്നുണ്ടെങ്കിലും നമ്മൾ കിച്ചണും കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് പോയിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളങ്ങനെയാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ ചിലരെങ്കിലും ഉണ്ടാവും പാത്രങ്ങളൊക്കെ കഴുകാണ്ട് ഇനി വയ്യ, രാവിലെ ആവട്ടെ, രാവിലെ ക്ലീനാക്കാം എന്നൊക്കെ കരുതിയിട്ട് പോകുന്നവരുണ്ടാവും. അങ്ങനെ ഒരിക്കലും പാടില്ല കേട്ടോ. നമ്മൾ തിന്നില്ലെങ്കിലും നമ്മൾ വീട് മൊത്തത്തിൽ വൃത്തിയാക്കിയിട്ട് കീപ്പ് ചെയ്യാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഭയങ്കരമായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്ത് അങ്ങനെ എടുക്കണമെന്നല്ല കേട്ടോ. ആരും കണ്ടാൽ മോശം പറയാത്ത രീതിയിൽ കാണുമ്പോൾ നല്ല വൃത്തിയായിട്ട് അങ്ങനെ സൂക്ഷിക്കാനായിട്ട് നോക്കുക. അല്ലാണ്ട് നമ്മൾ നേരം വെളുക്കുമ്പോഴത്തേക്ക് ഇല്ല, ഈ ഭൂമിയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി എന്തെങ്കിലും കഴിച്ചോ എന്ന് എന്നൊന്നും ആരും ശ്രദ്ധിക്കൂല, ആരും അറിയ പോലില്ല. പക്ഷേങ്കിൽ നമ്മുടെ വീട് കിച്ചണ് ഒന്നും വൃത്തിയില്ലാത്ത ആ ഒരു അവസ്ഥയാണെങ്കിൽ നമ്മളെ അവർ വിലയിരുത്തും കേട്ടോ നല്ല രീതിയിൽ. അതുകൊണ്ട് തന്നെ രാത്രി ഉറങ്ങുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മൾ വീടും കിച്ചനും കഴുകാനും പാത്രമൊന്നുമില്ല, സിങ്കൊക്കെ ക്ലിയറാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തുക. നമ്മൾ മാത്രമല്ല, നമ്മളെ മക്കളെയും കൂടെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശീലിപ്പിക്കാനായിട്ട് നോക്കുകയാണെങ്കിൽ അവരുടെ ആ ഒരു ഫ്യൂച്ചറിനും അടിപൊളിയാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ദാ എൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുണ്ട്. പിന്നെ സിങ്കൊന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉച്ചക്ക് ബാക്കിയുള്ള ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ കൗണ്ടർ ടോപ്പും ഗ്യാസും ഒക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഗ്യാസ് തുടക്കലും കൗണ്ടർ ടോപ്പ് തുടക്കലും പാത്രം കഴുകലും എല്ലാം കഴിയുമ്പോഴേക്കന്നെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു വർക്ക് ഉണ്ടല്ലോ, അതിങ്ങനെ ക്ലീനായിട്ട് കാണുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടോ ഉണ്ടാവാൻ. പിന്നെ ഇതാ കിച്ചണ് മാത്രം ഞാനൊന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട് കേട്ടോ. രാത്രി അടിച്ചു വാരാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും ആ ഒരു പൊടിയും കച്ചറയും കാര്യങ്ങളും ഒക്കെ വെക്കുന്നതിലും നല്ലത് അടിച്ചു വാരലാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതാ ഞാൻ കിച്ചണ് മാത്രം ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് വാട്ടർ സ്പ്രേ ചെയ്തിട്ട് അവിടെ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാത്രിയുള്ള എൻ്റെ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളം കൂടെ ടാബിളൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കിച്ചണുള്ള ആവശ്യമില്ലാത്ത ലൈറ്റും സ്വിച്ചും ഒക്കെ ഓഫ് ചെയ്ത് കിച്ചൺ ക്ലോസ് ചെയ്തിട്ട് ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം കുട്ടികളോട് അങ്ങനെ ഇരിക്കും. എന്നിട്ട് ഉറങ്ങല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ കുഞ്ഞു വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ജസ്റ്റ് ഒരു ഇമോജിയെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂടാ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.